ഞങ്ങളുടെ കൂട്ടത്തിൽ ആ തീ തുപ്പണ ഡ്രാഗണിനെ അവർ പിടിച്ചോണ്ട് പോയി ഗൈസ്. പൊറോട്ട ബീഫ് റോസ്റ്റോ തിന്നാതെ, ആ റോഡിലിറങ്ങി കൺട്രാക്ക് വിടാതെ, പോലീസിൻ്റെ മെക്കിട്ട് കയറാതെ ഞങ്ങളുടെ രാഹുൽ മാങ്ങാക്കൂട്ടം എങ്ങനെ ജീവിക്കും? എനിക്കിതൊന്നും ഓർക്കാൻ പോലും വയ്യ ദൈവമേ. പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ, കുറേ കൂടെ പോലീസ് വണ്ടി തല്ലിപ്പൊളിക്കാം, അപ്പം ഇവരൊക്കെ പേടിക്കുമായിരിക്കും. എന്നിട്ട് മാങ്ങാക്കൂട്ടം ചേട്ടനെ ഇറക്കി വിടും എന്നനുമാനിക്കാം. അല്ലെങ്കിൽ തന്നെ ഇതെന്തൊന്ന് പണിയാണ്? സമാധാനമായിട്ട് അക്രമസമരം നടത്തിക്കൊണ്ടിരുന്നവരെയൊക്കെ എന്തിനാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്? ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ, ജനാധിപത്യത്തിന് ഇതൊന്നും അത്ര നല്ലതല്ല. പിന്നെ യൂത്ത് കോൺഗ്രസ് ഇത് എപ്പോൾ തുടങ്ങിയ സമരമാണെന്ന് ഓർമ്മയുണ്ടോ? ആ നവകേരള സദസ്സ് നവംബറിൽ തുടങ്ങിയപ്പോൾ തുടങ്ങിയ സമരമാണ്. മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് മുമ്പിൽ എടുത്തു ചാടുക, വണ്ടിക്ക് ഷൂ എറിയുക, പോലീസിൻ്റെ തല തല്ലി പൊളിക്കുക, മുഖത്ത് മുളക് പൊടി എറിയുക, ആണിയടിച്ച പലക കൊണ്ട് അവരെ അടിക്കുക എന്നിങ്ങനെയുള്ള സമരമുറകൾ കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞങ്ങളല്ലേ? അഞ്ചാറ് വർഷം മുമ്പ് ഞങ്ങൾ ആ മഷിക്കുപ്പി സം ഒക്കെ ഉപയോഗിച്ച് ഇതുപോലത്തെ ഒരു സമരമുറ ഓർഗനൈസ് ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത്തരം വ്യത്യസ്തമായ സമരമുറകൾ കാണുമ്പോൾ സർക്കാർ എന്ത് ചെയ്യണം? രാജിവെക്കണം. അല്ലാതെ ചുമ്മാ കാരണമൊന്നും ചോദിക്കാനൊന്നും പാടില്ല. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുകയല്ലേ, അങ്ങ് രാജിവെക്കണം. അല്ലാണ്ട് പിന്നെ എന്താണിതൊക്കെ? പിന്നെ ആകെ ഉള്ളൊരു ആശ്വാസം, മാങ്ങാക്കൂട്ടം ചേട്ടൻ്റെ അറസ്റ്റിൽ സംസ്ഥാന നേതാക്കൾ ശക്തമായി അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ K P C C vice president V T Balram ഉജ്ജ്വലമായ ഫേസ്ബുക്ക് പോരാട്ടത്തിന് നേതൃത്വം വഹിച്ചു. സ്ക്രീൻഷോട്ട്. ഇതല്ല, ഇത് പുള്ളി ട്രിപ്പ് പോണ പടം. പുള്ളി ഇതിനിടയ്ക്ക് വിഷമം മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ട്രിപ്പ് പോയി, കരയുന്നത് ആരും കാണാണ്ടിരിക്കാൻ വേണ്ടി മാത്രം. പാവം മനുഷ്യൻ, നല്ല വിഷമമുണ്ട് പുള്ളിക്ക്. ഓക്കെ, പുള്ളിനോട് നമ്മുടെ മൂത്ത ഡ്രാഗൺ വി ഡി സതീശൻ നെഞ്ചം വിരിച്ച് എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. ആർക്കൊണ്ടടാ ഇത്ര ധൈര്യം? മാത്രമല്ല, വയ്യാത്തൊരു പയ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഇത്ര വലിയ ഹീറോയിസം ഒന്നുമല്ല.
ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട നാളുകളിലും ഇവർ വിളിച്ചാലോ മറ്റാരെങ്കിലും വിളിച്ചാലോ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന നെഞ്ചുറപ്പോടുകൂടി പറയുവാൻ കഴിയുന്ന ആർജവം ഈ പ്രസ്ഥാനവും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനുണ്ടാകും.
ഇത് കറക്റ്റല്ലേ? ചേട്ടന് നെഞ്ചുവേനൊന്നുമില്ലല്ലോ, നട്ടലിനല്ലേ വയ്യായിക. അതിപ്പോൾ ഇത്ര വെറൈറ്റി സമരമൊക്കെ ചെയ്താൽ നട്ടലൊക്കെ വയ്യാണ്ടാവും, സാധാരണ മനുഷ്യരല്ലേ, ഇതൊക്കെ നോർമലാണ്. ഇതിൽ പ്രതിഷേധിച്ച് നമ്മുടെ യൂത്ത് കോൺഗ്രസ് ഒരു ഘടാഘടിയ മാർച്ച് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ സംഘടിപ്പിച്ചു. അവരെ പേടിച്ച് പത്ത് മുന്നൂറ്റമ്പത് പോലീസുകാരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പ്രവർത്തകർ വിഷമം കാരണം അധികം അങ്ങോട്ട് പങ്കെടുക്കാൻ നിന്നില്ല. ഞങ്ങളുടെ മുത്തല്ലേ അകത്ത് കിടക്കുന്നത്, വിഷമം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് സമരത്തിന് വന്ന പലരും മാറി നിന്ന് കരയുന്നവരെ കണ്ടേണം, ഒന്ന് കാണണം.
അദ്ദേഹത്തിന് ലെഫ്റ്റ് സൈഡുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു എന്നുള്ളത് തിരുവനന്തപുരത്ത് ഇവിടെ സമരാഗ്നിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്ന സമയത്താണ്, ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു സമയത്താണ് അദ്ദേഹം അത് പറയുന്നത്.
ആ വക്കീൽ പറഞ്ഞത് മാങ്ങാക്കൂട്ടം ചേട്ടൻ പോലീസിന്റെ കഴുത്തിന് പിടിക്കുന്ന വീഡിയോ ഒക്കെ പ്രോസിക്യൂഷൻ പ്രൊഡ്യൂസ് ചെയ്തെന്നാണ്. ഇതൊക്കെ ഒരു സമരത്തിന്റെ ഭാഗമല്ലേ? പോലീസിനല്ലാതെ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ പോലീസ് സമ്മതിക്കൂലല്ലോ. ആരെങ്കിലും ആക്രമിക്കാതെ എങ്ങനെ സമരം നടത്തും? ഇതൊക്കെ സമരമുറകളല്ലേ? എന്താണ് ഇവരെന്തോന്ന് ഇവരൊരുമാതിരി? പക്ഷെ ജാമ്യാപേക്ഷ തള്ളിയെന്നും വെച്ചൊന്നും ഞങ്ങൾ തളരുമെന്ന് ഇവിടെ ആരും വിചാരിക്കണ്ട. ഇനിയും ഊർജിതമായി ഞങ്ങൾ തിരിച്ചു വരും. ഇതിലും വലിയ കലാപം വരെ ഉണ്ടാക്കും. പെട്രോൾ ബോംബെറിയും പോലീസ് വണ്ടി തല്ലിപ്പൊളിക്കും. അങ്ങനെ സമാധാനപരമായ എല്ലാ സമരമുറകളും ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനെ ഇങ്ങനെയൊന്നും ഈ നാട്ടിൽ ജനാധിപത്യം നടപ്പിലാക്കാൻ നമ്മൾ സമ്മതിക്കുമെന്ന് വിചാരിക്കണ്ട. എല്ലാവരും കരുതിയിരുന്നു.